ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയുടെ മാറ്റത്തെക്കുറിച്ച് ശ്യാമ ശാരദാമ്മയുടെ മുന്നിലെത്തി പരിഭവത്തോടെ പറഞ്ഞു. അത് കേട്ടു നിന്ന ശാരിക ചോദിച്ചു, അമ്മേ, ഇവൾക്കിപ്പോ ശാലിനിയോട് മനസ്സിൽ കുശുമ്പ് തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അമ്മേ എന്ന് പറഞ്ഞപ്പോ ശാലിനിയോടുള്ള തന്റെ സമീപനത്തെക്കുറിച്ച് കുഞ്ഞേച്ചി തെറ്റായി ധരിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയതോടെ ശ്യാമ പറഞ്ഞു, അയ്യോ വലിയേച്ചി അങ്ങനെ പറയരുതേ, ഞാൻ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചത്. എനിക്ക് എന്റെ കുഞ്ഞേച്ചിയോട് എന്ത് പരിഭവം അസൂയം തോന്നാനാണ്, അങ്ങനെയൊന്നുമില്ല. പക്ഷേ എനിക്ക് എതിർപ്പുള്ളത് സത്യമ്മയുടെ ഈ വേർതിരിവിനോട് മാത്രമാണ്. അത് എനിക്കൊട്ടും ഉൾക്കൊള്ളാനാകാത്തതെന്ന് പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ചിലപ്പോ നിനക്കങ്ങനെ തോന്നുന്നതായിരിക്കും. ശാരദാമ്മ ഇത്രയും നാള്, സത്യാമ്മ ഇത്രയും നാളും പപ്പിമോളെയല്ലേ കൂടുതൽ സ്നേഹിച്ചിരുന്നത്. എന്നാൽ ഇപ്പോ സത്യമോളെ സ്നേഹിക്കാൻ തുടങ്ങിയത് അത് നമ്മളെല്ലാരും ആഗ്രഹിച്ച കാര്യമല്ലേ. ശാലിനിയോടും സത്യമോളോടുമുള്ള സത്യാമ്മയുടെ സമീപനത്തിൽ മാറ്റം ഉണ്ടാകണമെന്ന് എല്ലാവരും ആത്മാർത്ഥമായി ആഗ്രഹിച്ചതല്ലേ. ഇപ്പോ അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചെങ്കിൽ അത് നല്ലതെന്നല്ലേ നമ്മൾ കരുതേണ്ടതെന്ന് പറഞ്ഞ് ശാരദാമ്മ ശ്യാമയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ ശാരദാമ്മ സംസാരിക്കുന്നതിനിടയിൽ സാരിത്തലപ്പ് ആ അടുപ്പിന്റെ ചുവട്ടിലേക്ക് ചെന്ന് വീണിരുന്നു. അങ്ങനെ സാരിയുടെ മുന്താണി അവിടെ ചെന്ന് വീണ് പതിയെ ആ അടുപ്പിൽ നിന്ന് തീ ശാരദാമ്മയുടെ ആ സാരിയുടെ തുമ്പിലേക്ക് പടർന്നു തുടങ്ങി. ശാരദാമ്മ സംസാരിച്ചു നിൽക്കുന്നതിനിടയിൽ തീ ആളി വരുന്നത് കണ്ടപ്പോഴാണ് ശ്യാമ ശ്രദ്ധിച്ചത്. ഉടനെ ശ്യാമ പറഞ്ഞു, അയ്യോ അമ്മേ, തീ മാറി നിൽക്കുക എന്ന് പറഞ്ഞ് ബഹളം വെച്ചതും ശാരിക ഓടി വന്ന് ആ സാരിയിലേക്ക് കുറച്ച് വെള്ളം തെളിച്ച് അങ്ങനെ ആ തീ അണച്ചു. അപ്പോഴാണ് ശാലിനിയും വിഷ്ണുവും അതിലെ ഓഫീസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാലിനിയുടെ ഫോണിലേക്ക് പ്രിയ അനുപല്ലവി വിളിച്ചത്. ആ സമയം അനുപല്ലവിയുടെ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ശാലിനി സംസാരിക്കുകയും, ശരി നാളത്തെ മീറ്റിംഗ് അല്ലേ, അനു എന്നെ ഓർമ്മപ്പെടുത്തിയാൽ മതി, മിനിസ്റ്ററൊക്കെ പങ്കെടുക്കുന്നതല്ലേ, ഞാൻ അതിൽ പങ്കെടുത്തോളാം, അനു കൃത്യമായിട്ടൊന്ന് എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തണമെന്ന് ശാലിനി പറയുമ്പോ അങ്ങനെ പറഞ്ഞ് ഫോൺ വയ്ക്കുന്ന നേരത്താണ് വിഷ്ണുവിന്റെ മനസ്സ് ഒന്ന് ചാഞ്ചാടിയത്. ആ നിമിഷം വിഷ്ണു ആ ഫോണിലേക്ക് വിഷ്ണുവിന്റെ ശ്രദ്ധ പോയതും നാളെ അങ്ങനെ ഒരു മീറ്റിംഗിൽ ശാലിനി പങ്കെടുക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോ ശാലിനിക്ക് നാളെ നടക്കാൻ പോകുന്ന വീട്ടിൽ നടക്കാൻ പോകുന്ന സർവേശ്വരി പൂജയിൽ, മഹാലക്ഷ്മി പൂജയിലൊന്നും പങ്കെടുക്കാൻ ശാലിനി ഉണ്ടാവില്ല എന്നുള്ളൊരാശങ്ക വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നതോടെ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് സ്റ്റിയറിങ് വല്ലാതെ പാളിപ്പോന്നു. ഉടനെ ശാലിനി വിഷ്ണുവിനെ പിടിച്ചു. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ എന്ന് ഉറക്കെ വിളിച്ചതും വിഷ്ണു വേഗം തന്നെ വണ്ടിയുടെ സ്പീഡ് നിയന്ത്രിച്ച് അവിടെ റോഡ് സൈഡിലേക്ക് വണ്ടി ചേർത്ത് നിർത്തി.
വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, എന്തു പറ്റി വിഷ്ണുവേട്ടാ, എന്താ പറ്റിയത്, വിഷ്ണുവേട്ടന് ഉറക്കം വന്നോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഇല്ല ഇല്ല ശാലിനി, എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. പക്ഷേ ഒരല്പനേരത്തേക്ക് എന്റെ നിയന്ത്രണം മറ്റാരോ കൈകടത്തിയതുപോലെ, എന്നെ മറ്റാരോ എവിടേക്കോ എന്നെ പിടിച്ചു മാറ്റിയതുപോലെ തോന്നിയെന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. മുഖം കഴുകിക്കൊണ്ട് അങ്ങനെ വിഷ്ണു അക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശാരദാമ്മയ്ക്കും ഇതേ സമയത്ത് തന്നെ അപകടം ഉണ്ടാകുന്നത്. ശാരദാമ്മയുടെ തീ അണച്ചിട്ട് ശ്യാമ പറഞ്ഞു, അമ്മ അമ്മ പോയി നീ ഡ്രസ്സ് മാറിയിട്ട് വാ എന്ന് പറഞ്ഞ് ശ്യാമ ശാരദാമ്മയെ റൂമിലേക്ക് പറഞ്ഞയച്ചു. അതിനുശേഷം വേഗം തന്റെ ഫോൺ എടുത്ത് ശാലിനിയെ വിളിച്ചു. ശാലിനി കോൾ എടുത്തതും ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി ഇപ്പോ അമ്മയ്ക്ക് ഇവിടെ ചെറിയൊരു അപകടം ഉണ്ടായി. അത് കേട്ടതും ശാലിനി ചോദിച്ചു, എന്തപകടാ ശ്യാമേ എന്ന് ചോദിച്ചപ്പോ അമ്മയുടെ സാരിക്ക് തീ പിടിച്ചു, ഭാഗ്യത്തിന് ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലായിരുന്നെങ്കിൽ വലിയൊരു അപകടം തന്നെ നടന്നേനെ കുഞ്ഞേച്ചി എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതേ ശ്യാമേ, ഞങ്ങളും തലനാരിഴയ്ക്കാണ് ഇപ്പോ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് ശാലിനിയും ശ്യാമയോട് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി വേഗം ഫോൺ കട്ട് ചെയ്യുമ്പോ ശാരദാമ്മ ഡ്രസ്സ് മാറി അവിടേക്ക് എത്തി. ശാലിനി അപ്പോഴേക്ക് ശ്യാമ ഉടനെ ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ കുഞ്ഞേച്ചിയെ വിളിക്കുകയായിരുന്നു, കുഞ്ഞേച്ചിയോട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞതും ശാരദാമ്മ ശ്യാമയെ വഴക്ക് പറഞ്ഞു. ഹാ, ആ പാവങ്ങളെ എന്തിനാ ഇപ്പൊ വിളിച്ചിക്കാരെ അറിയിച്ചത്, അവരിനി ആദ്യം പിടിക്കുവേലേ, ടെൻഷൻ ആവുകയല്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശ്യാമ പറഞ്ഞു, അതല്ലമ്മേ, നമ്മുടെ കുടുംബത്തിന് എന്തോ ആപത്ത് വരാൻ പോകുന്നത് പോലെയാണമ്മേ എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിക്കാര്യം പറയാൻ കുഞ്ഞേച്ചിയെ വിളിച്ചപ്പോ കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനും മറ്റൊരു അപകടത്തിൽ നിന്ന് ഇപ്പൊ രക്ഷപ്പെട്ടതേ ഉള്ളൂ എന്നാണ് കുഞ്ഞേച്ചി പറഞ്ഞതെന്ന് ശാലിനി പറഞ്ഞ കാര്യം ശ്യാമ ശാരദാമ്മയോട് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മയ്ക്ക് ആകെ ടെൻഷനായി. എന്ത് അപകടമെന്നോ, വേഗം ഒന്ന് ഫോൺ വിളിച്ചതെന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കാനായി ശ്യാമയോട് അറിയിച്ചു. അങ്ങനെ ശാരദാമ്മ ഫോണിൽ വിളിച്ച് സംസാരിച്ച് കഴിയുമ്പോഴേക്കും ശാരദാമ്മയുടെയും വിഷ്ണുവിന്റെയും ഒരേ സമയത്തുണ്ടായ അപകടത്തെക്കുറിച്ച് ശാരദാമ്മയുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷനായി. അപ്പോഴാണ് വിഷ്ണു മുഖമൊക്കെ കഴുകി അങ്ങ് നിൽക്കുമ്പോ ശാലിനിയോട് വിഷ്ണു ചോദിച്ചു, എന്താടോ, എന്താ ശ്യാമ പറഞ്ഞത്? ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഇപ്പൊ അമ്മയ്ക്കും അവിടെ ചെറിയൊരു അപകടം ഉണ്ടാകേണ്ടതായിരുന്നുവെന്ന്, അമ്മയുടെ സാരിക്ക് തീ പിടിച്ചുവെന്ന് എന്ന് വിഷ്ണുവിനോട് ശാലിനി അറിയിച്ചു. എന്തോ ഒരു അപകടം നമ്മുടെ കുടുംബത്തിനെ നേരിടാനായിട്ട് വരുന്നത് പോലെയാണ് വിഷ്ണുവേട്ടാ എനിക്ക് തോന്നുന്നതെന്ന് ശാലിനി ആശങ്കയോടെ വിഷ്ണുവിനോട് പറഞ്ഞു. അതിനുശേഷം സത്യമോളും പപ്പിയും സ്കൂളിലേക്ക് എത്തുന്നു. സത്യ വരുന്നതിന് മുൻപ് തന്നെ പപ്പി അവിടേക്ക് എത്തിയതുകൊണ്ട് കൂടെ പഠിക്കുന്ന കൂട്ടുകാരൻ നാളെ അവന്റെ ബർത്ത്ഡേ ആണെന്ന് അറിയിച്ചു. നാളത്തേക്ക് ഇട്ടുകൊണ്ട് വരാൻ പുതിയ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടെന്നും പിന്നെ ഇന്ന് അച്ഛൻ വരുമ്പോ ചോക്ലേറ്റ് വാങ്ങിച്ചുകൊണ്ട് വരുമെന്നും പറഞ്ഞു. എന്നാ നാളെ നീ ഞങ്ങൾക്ക് ചോക്ലേറ്റ് തരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ അതിനെന്താ, ഞാൻ നാളെ വാങ്ങിച്ചുകൊണ്ട് വരാലോ, പുതിയ ഉടുപ്പ് ഇട്ടുകൊണ്ട് വരാം എന്നൊക്കെ കൂട്ടുകാരൻ പറയുന്നത് കേട്ട് പപ്പി സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് സത്യ എത്തിയത്. പപ്പിയെ കണ്ടതും ഹായ് സത്യയെ എന്ന് പപ്പി വിളിച്ചതും പപ്പിയുടെ അരികിലേക്ക് സത്യ ഓടിയെത്തി. ഹായ്, ഇത് നല്ല കമ്മലും മാലയൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നത് എന്ന് സത്യയുടെ കഴുത്തിലും കാതിലും ഒക്കെ കിടക്കുന്ന മാലയും കമ്മലും ഒക്കെ കണ്ട് പപ്പി വളരെ സന്തോഷത്തോടെ ചോദിച്ചു. ഉടനെ സത്യ പറഞ്ഞു, അല്ല, ഇതുപോലെ ഒരു മാലയും വളയൊക്കെ മേടിക്കണമെന്നല്ലേ നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് സത്യ പപ്പിയോട് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, അതെ, ആ മാലയൊക്കെ കണ്ടപ്പോ എനിക്ക് അങ്ങനത്തെ ഒരെണ്ണം മേടിക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. എന്നിട്ട് സത്യ നീ എന്നെ കൂട്ടാതെ തന്നെ പോയത് വാങ്ങിച്ചല്ലേ എന്ന് പപ്പി പരിഭവത്തോടെ ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അയ്യോ, ഇത് ഞാൻ വാങ്ങിച്ചതല്ല സത്യ, ഞാൻ വാങ്ങിച്ചതല്ല പപ്പി, ഇത് സത്യാമ്മ എനിക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നതാ. ദാ ഈ കമ്മലും മാലയും വളയും ഒക്കെ സത്യാമ്മ എനിക്ക് മേടിച്ചു കൊണ്ട് തന്നതാ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ പപ്പിക്ക് ആകെ സങ്കടമായി. ഇത് മാത്രമല്ല പപ്പി, എനിക്ക് പുതിയ ഉടുപ്പും വാങ്ങിച്ചു തന്നു ഇന്നലെ. അത് കഴിഞ്ഞ് സത്യാമ്മ എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി. അവിടെ ജ്യോത്സ്യൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നാളെ പൂജ നടക്കാൻ പോകുന്നതിനെ കുറിച്ചൊക്കെ ജ്യോത്സ്യൻ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് എന്നെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയതെന്ന് പപ്പിയോട് സത്യ വിശദമായി പറഞ്ഞു. എല്ലാം കേട്ടതും പപ്പിയുടെ പിഞ്ചു മനസ്സ് വല്ലാതെ വേദനിച്ചു. സത്യാമ്മ തനിക്കൊന്നും വാങ്ങിച്ചില്ലല്ലോ എന്ന വേദനയായിരുന്നു പപ്പിയുടെ മനസ്സിൽ. ഉടനെ പപ്പി ആകെ മുഖം വീർപ്പിച്ച് ഞാൻ കൂട്ടില്ല സത്യ എന്ന് പറഞ്ഞ് അവിടുന്ന് മാറുമ്പോ സത്യ ചോദിച്ചു, എന്താ പപ്പി, പപ്പി പിണങ്ങിയോ എന്ന് ചോദിച്ചപ്പം അതെ ഞാൻ പിണക്കോ എന്ന് പറഞ്ഞ് സത്യയോട് ഗർവിച്ചുകൊണ്ട് പപ്പി മാറി നിന്നു. പപ്പിയുടെ മുഖം കണ്ടിട്ട് സത്യ പറഞ്ഞു, പപ്പി പപ്പി വിഷമിക്കണ്ട, ഞാൻ പപ്പിക്ക് വേണ്ടി കുറെ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലിരുന്ന ആ ചോക്ലേറ്റ് സത്യ പപ്പിക്ക് വേണ്ടി നീട്ടി. അത് കണ്ടതും സത്യ പറഞ്ഞ തനിക്ക് നേരെ നീട്ടുന്ന ആ ചോക്ലേറ്റ് കണ്ടിട്ട് പപ്പി പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പപ്പി പോകുന്നു. അപ്പോഴാണ് തൊട്ടടുത്ത് നിന്ന് ആ കൂട്ടുകാരൻ ചോദിച്ചത്, സത്യയെ എനിക്കൊരെണ്ണം തരുവോ എന്ന് ചോദിച്ചപ്പോ പപ്പിയുടെ പോക്ക് കണ്ടിട്ട് സത്യ പറഞ്ഞു, ഇല്ല, ഇത് ഞാൻ പപ്പിക്ക് വേണ്ടി കൊണ്ടുവന്നതാ. അപ്പോഴേക്കും പപ്പി പോകുന്നതിനിടെ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, അത് അവന് കൊടുത്തേക്ക് എന്ന് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് പപ്പി അവിടുന്ന് ദേഷ്യത്തോടെ മാറി നിന്നു. അപ്പോഴാണ് സത്യഭാമ ഒരു ഓട്ടോയിൽ അവിടേക്ക് വന്നിറങ്ങിയത്. സ്കൂളിലേക്ക് കയറി വന്ന സത്യഭാമയെ കണ്ട് സത്യക്ക് വലിയ സന്തോഷമായി. ഹായ് സത്യാമ്മേ എന്ന് വിളിച്ച് സത്യ ചെന്ന് കെട്ടിപ്പിടിച്ചതും സത്യയെ ചേർത്ത് പിടിച്ച് കവളത്ത് ഉമ്മ കൊടുക്കുകയാണ് സത്യഭാമ. ഉടനെ സത്യയോട് ചോദിച്ചു, ഞാനോർത്ത് മോള് ക്ലാസ്സിൽ കയറി പോയിട്ടുണ്ടാവുമെന്ന്, ഞാൻ അങ്ങനെ വല്ലാതെ പേടിച്ചാ വന്നതെന്ന് സത്യഭാമ പറയുമ്പോ സത്യ ചോദിച്ചു, അല്ല ഇന്ന് സത്യാമ്മയ്ക്ക് ജോലിക്ക് പോകണ്ടായിരുന്നോ? ജോലിക്ക് പോകാൻ ഇറങ്ങിയതാ, അപ്പോൾ ഇവിടെ വന്ന് മോളെ കണ്ടിട്ട് പോകാമെന്ന് കരുതിയെന്ന്.
സത്യഭാമ പറയുമ്പോ സത്യ പറഞ്ഞു, സത്യാമ്മേ ദാ പപ്പി എന്നോട് പിണങ്ങി നിൽക്കുവാ. ഇന്നലെ സത്യാമ്മ എനിക്കിതൊക്കെ മേടിച്ചു തന്നിട്ട് പപ്പിക്കൊന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞ് പപ്പി എന്നോട് പിണങ്ങി നിൽക്കുവാ എന്ന് പറഞ്ഞു. ആണോ, എന്നാ ഞാൻ പപ്പിമോളോട് പറയാവല്ലോ, പപ്പി എവിടെയെന്ന് ചോദിച്ചപ്പോ അപ്പുറത്ത് വിഷമിച്ചിരിക്കുന്ന പപ്പിയെ സത്യഭാമ കണ്ടു. പപ്പിക്കരികിലേക്ക് സത്യഭാമ ചെന്നതും പപ്പിയോട് സത്യഭാമ ചോദിച്ചു, അല്ല പപ്പിമോൾ എന്തിനാ ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത്? അപ്പോഴാണ് പപ്പി ചോദിച്ചത്, സത്യാമ്മ പപ്പി ശ്യാമയ്ക്ക് ഇതൊക്കെ മേടിച്ചോണ്ട് കൊടുത്തല്ലോ, എനിക്കൊന്നും കൊണ്ട് തന്നില്ലല്ലോ, സത്യക്ക് മാലയും വളയും ഒക്കെ മേടിച്ചു കൊടുത്തില്ലേ സത്യാമ്മ എന്ന് ചോദിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അയ്യോ അതാണോ, പപ്പിമോൾക്കും മേടിച്ചു തരാലോ, അതിനെന്താ? അല്ല പപ്പിമോൾക്ക് ഇതൊക്കെ മേടിച്ചു തരാൻ അച്ഛനും അമ്മയില്ലേ? അല്ല എന്താ അവര് വാങ്ങിച്ചു തരാറില്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ ശ്യാമയോട്, ശ്യാമ കുഞ്ഞിനൊന്നും മേടിച്ചു കൊടുക്കാറില്ലേ എന്ന്, പപ്പിമോൾക്കൊന്നും മേടിച്ചു കൊടുക്കാറില്ലേ എന്ന് ശ്യാമയോടും രോഹിത്തിനോടും ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് സത്യഭാമ പപ്പിയെ ഒന്ന് ചേർത്ത് പോലും പിടിക്കാതെ അങ്ങനെ സ്നേഹം മുഴുവൻ സത്യക്ക് നൽകുന്നത് പോലെ സത്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ സത്യഭാമ പറഞ്ഞു. അപ്പോഴേക്കും പപ്പിയുടെ മനസ്സാകെ വേദനിച്ചു. ഉടനെ സത്യഭാമ സത്യയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, സത്യമോളെ അടുത്ത ദിവസം സത്യാമ്മ വരാട്ടോ, ഈ മാലയും വളയൊക്കെ മോക്ക് ഇഷ്ടമായോ എന്ന് ചോദിച്ചു. ആ ഒത്തിരി ഇഷ്ടമായി സത്യാമ്മേ, ഇത് ഞാൻ അച്ഛനെയും അമ്മയും കാണിച്ചു, സത്യാമ്മ വാങ്ങിച്ചു തന്നാന്ന് പറഞ്ഞപ്പോ അവർക്കും വലിയ സന്തോഷമായി എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ചോദിച്ചു, അവരെന്താ പറഞ്ഞത്? അവര് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, പക്ഷെ അവരുടെ മുഖഭാവം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി സത്യാമ്മേ അവർക്ക് ഒത്തിരി ഇഷ്ടമായെന്ന് എന്ന് സത്യഭാമയോട് സത്യ അറിയിച്ചു. അതെല്ലാം കേട്ട് സത്യഭാമ ആലോചിച്ചങ്ങ് നിൽക്കുമ്പോ സത്യയോട് പറഞ്ഞു, അതെ അടുത്ത ദിവസം സത്യാമ്മ മോളെയും കൂട്ടിക്കൊണ്ടു പോയി ഇനിയും സാധനങ്ങൾ മേടിച്ചു തരാട്ടോ, അപ്പോ എന്റെ പൊന്നുംകുടത്തിന് എന്താ ഇഷ്ടം എന്ന് വെച്ചാ അതെല്ലാം മേടിക്കാവല്ലോ എന്ന് സത്യഭാമ സത്യയെ ചേർത്ത് പിടിച്ച് അങ്ങനെ പറയുന്നത് കേട്ട് പപ്പിയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അതിനുശേഷം ശ്യാമ പൂജാ സാധനങ്ങളൊക്കെ ഒരുക്കാനായിട്ട് തയ്യാറെടുത്ത് അങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് രോഹിത് എത്തിയിട്ട് പറഞ്ഞു, അതെ 5 നിലവിളക്ക് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ 5ഓ എത്ര വേണമെങ്കിലും റെഡിയാക്കി തരാം, എല്ലാ ഒരുക്കങ്ങൾക്കും ഒപ്പം നിൽക്കുകയും ചെയ്യാം. പക്ഷേ അവസാനം ഞാനും പപ്പിമോളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് മാത്രം പറയരുതെന്ന് ശ്യാമ പറയുന്നത് കേട്ട് രോഹിത് ചോദിച്ചു, ശ്യാമ നീ എന്തൊക്കെയാ പറയുന്നത്, എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അതേ രോഹിത്തെ, എനിക്കല്ല, എന്നെ എന്ത് വേണമെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തോട്ടെ, അതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ സത്യാമ്മയുടെ ഇപ്പോഴത്തെ ഈ പക്ഷാഭേദം ഉണ്ടല്ലോ, അതെനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ പപ്പിമോളോട് കാണിക്കുന്ന ഈ പക്ഷാഭേദം എന്ന് പറഞ്ഞപ്പോ രോഹിത് ചോദിച്ചു, എന്ത് പക്ഷാഭേദമാ ശ്യാമ നീ പറയുന്നത്? അപ്പോഴാണ് പപ്പി വാതുക്കലേക്ക് എത്തിയത്. ഈ സമയത്ത് ഒരു ഓട്ടോ വീട്ടുമുറ്റത്തേക്ക് വരുന്നത് കണ്ട് അത് വിഷ്ണുവിന്റെ ആണെന്ന് മനസ്സിലാക്കി പപ്പി വളരെ സന്തോഷത്തോടെ ആയി വിഷ്ണു അച്ഛൻ വന്നേ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടി. അപ്പോഴാണ് ഓട്ടോയിൽ നിന്ന് പിള്ളച്ചേട്ടൻ കയ്യിൽ നിറയെ പൂക്കളുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നത്. പിള്ളച്ചേട്ടന്റെ പിന്നാലെ ഓട്ടോയിൽ നിന്ന് കമലിനിറങ്ങി. എന്നിട്ട് പറഞ്ഞു, അയ്യേ വിഷ്ണു അച്ഛനല്ലേ, കമലിനങ്കിളാണേ എന്ന് പറഞ്ഞപ്പോ ഓ കമലിനങ്കിളോ എന്ന് പറഞ്ഞ് മുഖം വീർപ്പിച്ച് പപ്പി അങ്ങനെ നിൽക്കുമ്പോ അതെന്താ പപ്പി മോളെ കമലിനങ്കിളിനെ ഇഷ്ടമില്ലേ എന്ന് ചോദിച്ച് കമലിനും വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. ഉടനെ കയ്യിലിരിക്കുന്ന പൂക്കളൊക്കെ പിള്ളച്ചേട്ടൻ ആ വരാന്തയിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, അതെ ഇത് നാളത്തേക്കുള്ള പൂജയ്ക്കുള്ള പൂക്കളാ കേട്ടോ, പപ്പിമോള് ഇതൊന്നും എടുത്തോണ്ട് പോകരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ല ഇല്ല എന്ന് പപ്പി സത്യം ചെയ്ത് പറയുകയും ഉടനെ തന്നെ കമലിനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ഈ ഇപ്പോ കുറച്ച് നെല്ലും അവലും മലരും ഒക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പേറ്റിയെടുക്കണം കേട്ടോ, ചിലപ്പോ നാളെ രാവിലത്തേക്ക് അതിനൊന്നും സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് കമലിനോട് പിള്ളച്ചേട്ടൻ ചോദിച്ചത്, അല്ല കമല, പൂജയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ പറഞ്ഞതൊക്കെ ലിസ്റ്റ് പ്രകാരം പറഞ്ഞതൊക്കെ ഉണ്ടോ എന്ന് ഒന്നുകൂടി ഒന്ന് നോക്കണല്ലോ കമല, കാരണം ഇനിയിപ്പോ നാളെ രാവിലത്തേക്ക് അതിൽ എന്തെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിൽ അന്നേരം ഓടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് രോഹിത് ചോദിച്ചത്, അല്ല നാളെ എപ്പോഴാ പൂജ? ഉടനെ രോഹിത്തിനോട് പിള്ളച്ചേട്ടൻ പറഞ്ഞു, രാവിലെ അതിരാവിലെ ഗണപതി ഹോമം തുടങ്ങുമെന്നാ പറഞ്ഞിരിക്കുന്നത്, പൂജാരിയും കൂട്ടി ഞങ്ങളിങ്ങ് വന്നോളാം, നിങ്ങൾ രണ്ടുപേരും രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോളാമെന്ന് രോഹിത് സമ്മതിക്കുകയും ചെയ്തു. ഉടനെ കമലിനോട് പിള്ളച്ചേട്ടൻ പറഞ്ഞു, കമല നമുക്ക് കുറച്ച് സാധനങ്ങളൂടി മേടിക്കാനുണ്ടല്ലോ, അതിപ്പോ തന്നെ പോയി വാങ്ങി വെച്ചേക്കാം, എന്നിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ നമ്മൾ ഓടേണ്ടി വരും എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോകാൻ തുടങ്ങുമ്പോ കമലൻ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞു ഒന്ന് നോക്കിയേക്കണേ കേട്ടോ എന്ന് ശ്യാമയെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിയിട്ട് കമലൻ വണ്ടിയെടുത്ത് അവിടുന്ന് പോയി. അപ്പോഴാണ് പപ്പിമോൾ അവിടെ നിന്ന് വാതിൽക്കൽ നിൽക്കുന്ന കണ്ടിട്ട് രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, രോഹിത്തെ ഞാൻ പറഞ്ഞത് സത്യമാണ്, അല്ലെങ്കിൽ രോഹിത് പപ്പിമോളോടൊന്ന് ചോദിച്ചേ. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, ഹാ എന്താ ശ്യാമേ, നീ എന്താ ഇപ്പോഴും അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്കും കൂടി ആഗ്രഹമുള്ള കാര്യമല്ലേ ഇവിടെ എല്ലാവരും ഒന്നിച്ച് താമസിക്കണം എന്നുള്ളത്, അത് മറ്റാരേക്കായാലും നീയല്ലേ ആഗ്രഹിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ ശ്യാമ പറഞ്ഞു, അതേ രോഹിത്തെ, അത് എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ സത്യാമ്മയുടെ പ്രവൃത്തിയും പപ്പിമോളോട് തന്നെ രോഹിത് ചോദിച്ചു നോക്കിയേ, ഇന്ന് സത്യാമ്മ എന്താ മോളോട് പറഞ്ഞതെന്ന്? അത് കേട്ടതും രോഹിത് പപ്പിയെ നോക്കിയതും, എന്താ മോളെ എന്താ സത്യാമ്മ പറഞ്ഞതെന്ന് അന്വേഷിച്ചു. പപ്പി പറഞ്ഞു, എനിക്കും അതൊന്നും മേടിച്ചു തരാത്ത എന്താന്ന് ചോദിച്ചപ്പോ എന്നോട് സത്യാമ്മ പറഞ്ഞത് ഇതൊക്കെ വാങ്ങിച്ചു തരാൻ പപ്പി മോൾക്ക് അച്ഛനും അമ്മയും ഇല്ലേ എന്നും അവര് വാങ്ങിച്ചു തരുമല്ലോ എന്നുവാ സത്യാമ്മ പറഞ്ഞതെന്ന് പപ്പി വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ടതോടെ രോഹിത്തിനും ആകെ വിഷമമായി. അപ്പോഴേക്കും ശ്യാമയോട് രോഹിത് പറഞ്ഞു, അതെ ശ്യാമേ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു വീടാകുമ്പോ കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താലേ ജീവിതം മുന്നോട്ട് പോവൂ എന്ന് പറഞ്ഞതും രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, അതെ പപ്പിമോൾക്ക് ഈ വീട്ടിൽ യാതൊരു അവകാശവും ഇല്ലെന്നാണോ രോഹിത് പറയുന്നത്? രോഹിത്തെ, പപ്പിമോള് ഈ വീട്ടിൽ അന്യയല്ല, അത് മറക്കണ്ട. എന്തായാലും എന്റെ മോളോട് ഇങ്ങനെ ഒരു പക്ഷാഭേദം കാണിച്ചാൽ അതെനിക്കങ്ങനെ സഹിച്ചു നിൽക്കാൻ പറ്റില്ല രോഹിത്തെ എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങനെ സംസാരിക്കുമ്പോഴേക്കും പപ്പിമോൾ അകത്ത് നിന്ന് വിളിച്ചു, അമ്മേ ഞാനിതിൽ നിന്നൊരു പൂ എടുത്തോട്ടെ എന്ന് ചോദിച്ചതും ശരി മോൾ എടുത്തോ എന്ന് പറഞ്ഞതും അതിൽ നിന്നൊരു പൂ എടുത്തുകൊണ്ട് പപ്പി അകത്തേക്ക് ഓടുകയും പപ്പിയുടെ പിന്നാലെ ശ്യാമയും അകത്തേക്ക് കയറിപ്പോന്നു. അതിനുശേഷം വിഷ്ണു സത്യമോളുടെ അരികിലേക്ക് വന്നു. സത്യമോള് പഠനമെല്ലാം കഴിഞ്ഞ് ആ സെറ്റിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അത് കണ്ടുകൊണ്ട് എത്തിയ വിഷ്ണു ചോദിച്ചു, ആഹാ അത് ശരി, അപ്പോ നേരത്തെ കിടന്ന് ഉറങ്ങിയല്ലേ? ആ പഠിച്ച് പഠിച്ചങ്ങ് ഉറങ്ങി, എന്തായാലും കുഴപ്പമില്ല, ഭക്ഷണം കഴിച്ചിട്ടാ പഠിക്കാതിരുന്നത് കൊണ്ട് ഭക്ഷണം കഴിച്ചല്ലോ, അത് മതി, എന്തായാലും എടുത്തുകൊണ്ടേ അപ്പുറത്ത് കിടത്താം എന്ന് വിചാരിച്ച് പപ്പി സത്യമോളെ വിഷ്ണു വേഗം പൊക്കിയെടുത്തു. എന്നിട്ട് കുഞ്ഞിനെയും കൊണ്ട് വിഷ്ണു വേഗം അകത്തേക്ക് പോയി. പപ്പിമോളെ കയ്യിലെടുത്ത് സത്യമോളെയും കയ്യിലെടുത്തോണ്ട് വിഷ്ണു പോകുമ്പോ വിഷ്ണു സത്യയെ വിളിച്ചു നിർത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും സത്യ ബെഡിൽ കൊണ്ടുപോയി സത്യയെ കിടത്തിയതും സത്യ എഴുന്നേക്കാതെ പെട്ടെന്ന് തന്നെ ആരോ എടുത്തുകൊണ്ടേ കിടത്തിയ പോലെ തോന്നിയോണ്ട് സത്യ ഒന്ന് ഞരങ്ങിയതും വിഷ്ണു പറഞ്ഞു, അച്ഛനാ മോളെ, അച്ഛനാ, അച്ഛന്റെ പൊന്നുമോക്ക് വെയിറ്റ് കൂടി കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു പതുക്കെ പപ്പിയെ സത്യയെ ഇങ്ങനെ കൊട്ടി ഉറക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. വിഷ്ണു വേഗം ചെന്ന് കോൾ എടുത്തതും രാഘവൻ നായർ പറഞ്ഞു, മോനെ സത്യമോൾ ഉറങ്ങിയോ എന്ന് ചോദിച്ചപ്പോ, ആ ഉറങ്ങി അച്ഛാ, ഇത്രയും നേരം പഠിക്കുകയായിരുന്നു, ഞാൻ ചെന്ന് നോക്കിയപ്പോ അവിടെ ഇരുന്ന് ഉറങ്ങുവാ, ഞാനിപ്പോ കൊണ്ടേ ബെഡിൽ കൊണ്ടേ കിടത്തിയതേ ഉള്ളൂ, എന്താ അച്ഛാ എന്ന് ചോദിച്ചപ്പോ, ശാലിനി എവിടെ? ശാലിനി ഫയലോ മറ്റോ നോക്കുവാ, എന്താ അച്ഛാ കാര്യം, കാര്യം പറ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ ചോദിച്ചു, എടാ മോനെ, നാളെ രാവിലെയാണ് നമ്മുടെ വീട്ടിലെ പൂജ, നമ്മുടെ വീട്ടിലേക്ക് കയറി താമസിക്കാൻ പോകുന്നത് നാളെയാണ്, അതുകൊണ്ട് നാളത്തെ ചടങ്ങില് ശാലിനി വരുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും, അത് അറിയത്തില്ല അച്ഛാ, നാളെ എന്തൊക്കെയോ മീറ്റിങ്ങോ മറ്റു പ്രോഗ്രാമോ ഒക്കെ ഉണ്ട്, മിനിസ്റ്ററൊക്കെ വരുന്നുണ്ടെന്നാ പറഞ്ഞത്, ഒഴിവാക്കാൻ പറ്റാത്ത ചടങ്ങാണെന്നാണ് ശാലിനി പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ, അയ്യോ അങ്ങനെ പറയരുത്, നാളെ ശാലിനി വരണം, ശാലിനിക്ക് വേണ്ടിയാണ് ഭാമ ഈ ഒരുക്കങ്ങളൊക്കെ നടത്തുന്നത്, അറിയാവല്ലോ നാളത്തെ പൂജ, ആ പൂജ നമ്മുടെ വീട്ടിലേക്ക് കയറി താമസിക്കുന്നതിന് മുമ്പ് ഗണപതി ഹോമവും പൂജയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ടത് കുടുംബത്തെ മരുമകളാണ്, അത് പ്രത്യേകം ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നാളത്തെ ചടങ്ങില് ശാലിനി ഉണ്ടാവണമെന്ന് രാഘവൻ നായര് നിർബന്ധമായി പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ എന്തായാലും ഞാനും കുഞ്ഞും ഉണ്ടാവും എന്ന് പറഞ്ഞു.
മരുന്ന് ഇഞ്ചെക്ട് ചെയ്തതിനു ശേഷം സുകുമാരിയമ്മയ്ക്ക് തളർച്ച എന്തെങ്കിലും ഉണ്ടോ എന്ന് ഡോക്ടർ അന്വേഷിച്ചു. തനിക്കൊരു കുഴപ്പവും ഇല്ല എന്ന് പാതി മയക്കത്തിൽ സുകുമാരിയമ്മ പറഞ്ഞു. പിന്നെ ഡോക്ടറെ, എന്റെ പേരക്കുട്ടിയെ എത്രയും വേഗം എന്റെ മുന്നിൽ കൊണ്ടു നിർത്തണേ, എനിക്ക് ഡോക്ടറെ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് സുകുമാരിയമ്മ പതിയെ മയങ്ങി. ഈ സമയം ഡോക്ടർ ദേവനാരായണനെ യശോദയും വിളിപ്പിച്ചു.
എടാ മഹാലക്ഷ്മി വേണ്ടടുത്ത് മഹാലക്ഷ്മിക്ക് പകരം നീ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് എന്താടാ കാര്യം എന്ന് ചോദിച്ചപ്പോ അച്ഛൻ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാ, ഞാൻ നോക്കട്ടെ, ശാലിനി വരില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മുടെ വീട്ടിൽ താമസിക്കുന്നത് ഒത്തിരി സ്വപ്നം കണ്ടതാടാ ഞാൻ, ഒത്തിരി ആഗ്രഹിച്ചു പോയതാ ഈ അച്ഛൻ.
നിങ്ങൾ രണ്ടുപേരും കൃത്യമായി എല്ലാം ചെയ്യണമെന്നും അറിയിച്ചു. ചില മെഡിസിൻസും അതുപോലെ തന്നെ ചില എക്സസൈസുമൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സുകുമാരി അമ്മയ്ക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞ് ഏൽപ്പിച്ചു. എന്തെങ്കിലും പ്രശ്നമെന്ന് കണ്ടാൽ അപ്പോൾ കൊണ്ടുപോരണമെന്നും ഡോക്ടർ ഓർമ്മിപ്പിച്ചു.
അതുകൊണ്ട് ഭാമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം പോലും ശാലിനിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയാ.
അങ്ങനെ തന്നെ ചെയ്തോളാമെന്ന് അവരും സമ്മതിച്ചു.
അത് നടക്കില്ലെന്നറിഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിലും ഇപ്പോഴത്തെ ഭാമ ആ പഴയ ഭാമയായി മാറുന്നതിൽ യാതൊരു സംശയവും വേണ്ട, മനസ്സിലായല്ലോ?
അതിനുശേഷം വരുണിന്റെയും രാധികയുടെയും വിവാഹം നടത്തുന്ന ഒട്ടും ഇഷ്ടപ്പെടാതെയായിരുന്നു സുകുമാരി അമ്മ ആ മണ്ഡപത്തിൽ നിന്നത്. അതിനെക്കുറിച്ച് ഓർത്ത്
അതുകൊണ്ട് ഏതു വിധേനയും നാളെ നീ ശാലിനിയെ കൊണ്ടുവരണടാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛൻ ടെൻഷൻ ആവാതെ ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ, അയാൾ എന്തെങ്കിലും ഒഴിവൊഴിവ് പറഞ്ഞ് വന്നേക്കും, ഞാൻ നോക്കട്ടെ എന്ന് പറയുമ്പോ രാഘവൻ നായർ ആകെ ടെൻഷനോടെ, എടാ മോനെ അവളെ കൂട്ടിക്കൊണ്ട് വരണേടാ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു.
ദേവയാനിയും സുഭദ്രയും ഒക്കെ വല്ലാതെ വിഷമിച്ചു. അപ്പോഴാണ് വരുണും രാധികയും കൂടി ഓടി ഓടി വരുൺ രാധികയെ ആ മരമുകളിലേക്ക് കൊണ്ടുപോയത്. അവിടെ നിന്ന് വരുൺ ഉറക്കെ വിളിച്ച് പറഞ്ഞു, ദേ നോക്ക്, ഇതെൻ്റെ പെണ്ണാ എന്ന്.
അപ്പോഴാണ് ശാലിനിയുടെ ഫോണിലേക്ക് ശാരദാമ്മ വിളിച്ചത്.
അതിനുശേഷം.
കോളെടുത്ത് ശാലിനി പറഞ്ഞു, അമ്മ അങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നത്? നാളത്തെ മീറ്റിംഗ് എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ലമ്മേ, മിനിസ്റ്ററും മറ്റുമൊക്കെ വരുന്ന മീറ്റിംഗാണ്. അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ജില്ല ഭരിക്കുന്ന ഭരണാധികാരിയാണ് ഞാൻ, അതുകൊണ്ട് തന്നെ എനിക്ക് പല ഉത്തരവാദിത്തങ്ങളും ഉണ്ട് എന്ന് ശാലിനി ശാരദാമ്മയോട് പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നാളെ ഒരു വീടും ആ വീട്ടിലുള്ള എല്ലാവരും നിന്നെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുമ്പോ നീ അതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് അറിയാവല്ലോ, എന്നെക്കായാലും വിവരവും വിദ്യാഭ്യാസവും ഉള്ളവളല്ലേ നീ. ആ നിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ മോളെ എന്ന് പറഞ്ഞപ്പോ ശാലിനി ആകെ ദേഷ്യത്തോടെ, അമ്മേ അമ്മ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കെന്ന് പറഞ്ഞ് ശാരദാമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോ വിഷ്ണുവും ഇതേ കാര്യം തന്നെ സംസാരിക്കാനായിട്ട് വരുന്നത് എന്നുള്ള കാര്യം ഇത് തന്നെയാണല്ലോ താനും സംസാരിക്കാൻ വരുന്നതെന്നും അമ്മയോട് പറയുന്ന മറുപടി തനിക്ക് കൂടി ഉള്ളതാണല്ലോ എന്നോർത്ത് നാളത്തെ ചടങ്ങിൽ ശാലിനി ഉണ്ടാവില്ലല്ലോ എന്ന സങ്കടത്തിൽ വിഷ്ണു വേദനയോടെ ശാലിനിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നിൽക്കുന്നു.